ഒരു ഇരുപത് ആൾക്കുള്ള കോഴി പൊരിച്ചതുകൊണ്ടുള്ള ദം ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് നോക്കട്ടാ. ഫുൾ ഡീറ്റെയിൽസ് നമ്മളിതിൽ പറയുന്നുണ്ട്. ഒരു ചെമ്പ് അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോഴേക്ക് ഒരു ഇരുന്നൂറ്റമ്പത് മില്ലി സൺഫ്ലവർ ഓയിലാണ്ട് ഒഴിച്ചു കൊടുക്കുക. അത് ചൂടായി വരുമ്പോൾ നമ്മൾ പത്തോ പതിനഞ്ചോ പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഒരു കിലോനിക്ക് നാനൂറ് ഗ്രാം എന്ന രീതിയിൽ കട്ട് ചെയ്ത സവാള ചേർത്ത് കൊടുത്തിട്ട് പാകത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് ഇളക്കി വേവിക്കുക. ആ സവാള വെന്ത് വരുമ്പോഴേക്കും നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ നിറച്ച് ഇഞ്ചും വെളുത്തുള്ളിയും കൂടെ അരച്ചാണ്ട് ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുക. മുക്കാൽ കിലോ തക്കാളിയായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റമ്പത് എന്ന രീതിയിൽ. അത് നല്ല വെന്ത് പേസ്റ്റായി വന്നതിന് ശേഷം അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിന് വേണ്ട കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് വെന്തതിൻ്റെ ശേഷം നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് പൊരിച്ചെടുത്ത ചിക്കൻ അധികം കണ്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മേലെ കൂടി സവാള പൊരിച്ചത് ഒരല്പം ചേർത്ത് കൊടുക്കുക. ഒരു പിടി മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഇരുന്നൂറ്റമ്പത് മില്ലി ഇരുന്നൂറ്റമ്പത് ഗ്രാം തൈര് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിൽ മസാല ആവശ്യമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരല്പം ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. എന്നിട്ട് ഇതാ ഒരു എൺപത് ശതമാനത്തോളം വേവിച്ചെടുത്ത റൈസ് അതിലേക്ക് ഒരു ലെയർ ഇട്ട് കൊടുത്ത് അതിൻ്റെ മേലെ നല്ല പൊരിച്ച സവാളയും ക്യാരറ്റ്, മല്ലിയില, പുതിനയില എല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. ഒരല്പം ഗരം മസാല കൂടി വിതറി കൊടുക്കുക. എന്നിട്ട് അടുത്ത ലെയർ ചോറിടുക. അതിൻ്റെ മേലെ കൂടി നല്ല നെയ്യ്, ശുദ്ധമായ നെയ്യ് ഒരു നൂറ്റമ്പത് ഗ്രാമാണ്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു നാൽപ്പത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ, അതായത് അടുപ്പിൻ്റെ മേലെ ഒരു തവ കയറ്റി വെച്ചിട്ട് അതിൻ്റെ മേലെ വെക്കണം കേട്ടോ. അടിപൊളി ബിരിയാണി തയ്യാറ്.